കഴിഞ്ഞ 9 വർഷക്കാലയളവിൽ കേരളത്തിൽ 4 ലക്ഷത്തിലേറെ ഭൂവുടമകളെസൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാണ്. ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. പൊന്നാനിയിൽ നടന്ന പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കയ്യേറ്റക്കാരെയും കൈവശ ഭൂമിക്കാരെയും കുടിയേറ്റക്കാരെയും ഒരുപോലെയല്ല സർക്കാർ കാണുന്നതെന്നും കുടിയേറ്റക്കാരുടെയും കൈവശ ഭൂമിക്കാരുടെയും പ്രശ്നങ്ങൾ അനുതാപപൂർവ്വം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. MES college ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പൊന്നാനി MLA P Nandakumar പട്ടയങ്ങൾ വിതരണം ചെയ്തു. 145 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിന്ധു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി പി മോഹൻദാസ്, എ കെ സുബൈർ, വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടേൽ ഷംസു, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്നു. ഡെപ്യൂട്ടി കളക്ടർ സ്വാഗതവും തഹസിൽദാർ നന്ദിയും പറഞ്ഞു.
സഹായിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്യുന്ന കാലം എന്നതിനേക്കാൾ ഉപരിയായി ഭൂരഹിതരായിട്ടുള്ള ഒരു മനുഷ്യരുമില്ലാത്ത ഒരു കേരളത്തെ കെട്ടിപ്പടുക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോചന, വളരെ ബോധപൂർവമായിട്ടുള്ള ആലോചനയിലേക്ക് ഞങ്ങൾ കടക്കും എന്നുകൂടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു. തുടർന്ന് ഈ വേദിയിലുള്ള മന്ത്രിയും MLA-മാരും ഒക്കെ പട്ടയങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വിതരണം ചെയ്യും. തീർച്ചയായും കേരളത്തിൽ പരമാവധി മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കാൻ വേണ്ടി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ മഹനീയമായിട്ടുള്ള യജ്ഞം പട്ടയ മിഷൻ അതിതീവ്രമായി അത്യുജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാതെ വന്നതിൽ ക്ഷമാപണം ചോദിച്ചുകൊണ്ട് അതിഗംഭീരമായി ഈ പരിപാടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഔപചാരികമായി ഈ പട്ടയമേള ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.